Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരർ താഴ്വര വിട്ടത് താഴ്വര വിട്ട ആഹ്ലാദ പ്രകടനം നടത്തി. ആക്രമണത്തിന് ശേഷം ആകാശത്തേക്ക് നാല് തവണ വെടിവെച്ചുവെന്നും പ്രധാന ദൃക്സാക്ഷി എൻ ഐക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. അക്രമവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ പർവേസ്, ബാഷിർ എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ഭീകരരുടെ സാധനങ്ങൾ ഇവരാണ് സൂക്ഷിച്ചിരുന്നതെന്നും മൊഴിയിലുണ്ട്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ ദൃക്സാക്ഷിയുടെ മൊഴിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്?
സ്മൃതി, പഹൽഗാമിൽ ഈ ആക്രമണം നടന്നതിന് പിന്നാലെ ഈ ദൃക്സാക്ഷി പറയുന്ന മൊഴി പ്രകാരം, അതായത് ഈ കേസിലെ പ്രൈം ദൃക്സാക്ഷിയാണ്, ഇയാളെ പോലീസിന്റെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളുടെ സംവിധാനത്തിലാണ് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ വ്യക്തമാക്കുന്നത് ഈ ഭീകരർ നാല് നാല് പ്രാവശ്യം ആകാശത്തേക്ക് സന്തോഷ സൂചകമായി വെടി ഉതിർത്തു എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് സന്തോഷ പ്രകടനം ഇവരുടെ ഭാഗത്ത് ഉണ്ടായി, തോക്കുകൾ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് നാല് തവണ വെടിവെക്കുകയായിരുന്നു എന്ന് ഈ വിറ്റ്നസ് മൊഴി നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആക്രമണം നടന്നതിന് പിന്നാലെ ആളുകളെ ഉയർ അവിടെ പ്രാർത്ഥിക്കാൻ, പ്രത്യേകിച്ച് ഈ അതിലെ പോയ പല ആളുകളെയും തോക്കിന് മുന്നിൽ നിർത്തിക്കൊണ്ട് അവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളും ഇയാളുടെ വാക്കുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പറഞ്ഞ വിറ്റ്നസിന്റെ പേരോ അല്ലെങ്കിൽ മറ്റു വിശദാംശങ്ങളോ ദൃക്സാക്ഷിയുടെ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. എൻ ഐ എയുടെ അടക്കം നൽകിയ മൊഴിയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളടക്കം ഭീകരവാദികളുടെ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഈ നാല് വെടിയുണ്ടകളുടെ ഷെല്ലുകളടക്കം അവിടെ നിന്ന് കണ്ടെത്തി എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാസം മുമ്പ് രണ്ട് കശ്മീരികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പർവേഷ് അതോടൊപ്പം തന്നെ ബാഷിർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ രണ്ടു പേരെയും അന്ന് കണ്ടിരുന്നു എന്ന മൊഴിയും ഈ ദൃക്സാക്ഷി നൽകുന്നുണ്ട്. അതായത് ഈ ഭീകരർ ഈ ബൈസരനിൽ ആക്രമണം നടത്തുമ്പോൾ അതിന്റെ മറ്റൊരു കോണിൽ ഈ രണ്ട് പ്രദേശവാസികളും ഉണ്ടായിരുന്നു. ഈ ഭീകരരെ സാധനങ്ങൾ സൂക്ഷിക്കുക എന്തായിരുന്നു ഇവരുടെ ദൗത്യം. ഈ ആക്രമണം നടത്തി ആകാശത്തേക്ക് ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായി വെടിവെച്ചതിന് ശേഷം ഇവർ അവിടെ എത്തി ഈ രണ്ടു പേരുടെ കയ്യിൽ നിന്ന് സാധനം മേടിച്ചുകൊണ്ടാണ് പോയത് എന്നാണ് ഇപ്പോൾ എൻ ഐ എ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എൻ ഐ ഈ സാ ഈ ബാഷിർ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പർവേഷ് അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. നേരത്തെ തന്നെ ഈ കേസിൽ നിർണായകമായ പങ്കുണ്ട് എന്ന് കരുതിയിരുന്ന ആളാണ് പാകിസ്ഥാൻ ടെററിസ്റ്റ് കൂടിയായ സുലൈമാൻ ഷാ. സുലൈമാൻ ഷായ്ക്കും ഇതിൽ ബന്ധമുണ്ട് എന്ന കാര്യവും എൻ ഐ എ എന്താണ് ഒരിക്കൽ കൂടി സ്ഥിരീകരിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്.
ശരി
എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പഹൽഗാം ആക്രമണത്തിന്റെ പുതിയ വിശദാംശങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ ഭീകരർ ആഘോഷ പ്രകടനത്തിന്റെ ഭാഗമായി ആകാശത്തേക്ക് നാല് റൗണ്ട് വെടിവെച്ചു എന്ന വിശദാംശമാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.